നമസ്കാരം. പ്രധാന വാർത്തകൾ.
അവൾക്കൊപ്പമാണ് കേരളം. അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് I F F K ഉദ്ഘാടന സമ്മേളനം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതികൾക്ക് ശിക്ഷ പ്രഖ്യാപിച്ച ദിവസം തന്നെ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം. സർക്കാർ അതിജീവിതയ്ക്കൊപ്പമെന്ന് പ്രഖ്യാപിച്ചാണ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടന പ്രസംഗം തുടങ്ങിയത്. സ്വദേശത്തെയും വിദേശത്തെയും പ്രമുഖരെ സാക്ഷി നിർത്തിയായിരുന്നു ഐക്യദാർഢ്യ പ്രഖ്യാപനം. നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ചിലി സംവിധായകൻ പാബ്ലോ ലാറയായിരുന്നു ചടങ്ങിലെ മുഖ്യാതിഥി. Palestine ambassador Abdullah M Abu Shawesh, German ambassador doctor Philip Ackermann എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പോരാട്ടത്തിന്റെ പെൺപ്രതീകമായ നടി I F F K വേദിയിൽ ഒരിക്കലുണ്ടായിരുന്നു. അവൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് അന്നേ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് ആ നടിയുടെ അസാന്നിധ്യത്തിൽ ഞങ്ങൾ വീണ്ടും പ്രഖ്യാപിക്കുന്നു, അവൾക്കൊപ്പമാണ് കേരളമെന്നും സജി ചെറിയാൻ പറഞ്ഞു. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി മലയാളിയായ പി ആർ രമേശ് നിയമിതനായി. ഓപ്പൺ മാഗസിൻ മാനേജിംഗ് എഡിറ്ററാണ് പി ആർ രമേശ്. ആദ്യമായാണ് ഒരു മലയാളി ഈ പദവിയിൽ നിയമിതനാകുന്നത്. തിരുവല്ല മണ്ണൻകരച്ചിറയിൽ പുത്തൂർ കുടുംബാംഗമാണ് ഇദ്ദേഹം. പ്രേം ഭാട്ടിയ, റെഡ് ഇങ്ക് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഇക്കണോമിക്സ് ടൈംസ് നാഷണൽ പൊളിറ്റിക്കൽ എഡിറ്ററായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയിൽ സീനിയർ എഡിറ്ററായ ഭാരതി ജെയിനാണ് ഭാര്യ. ഭാര്യയടക്കം കുടുംബത്തിലെ നാലുപേരെ വെട്ടിക്കൊന്നു. ഭാര്യയെയും ഭാര്യയുടെ മുൻബന്ധത്തിലെ മകളെയും ഭാര്യയുടെ മുത്തച്ഛൻ, മുത്തശ്ശി എന്നിവരെയും വെട്ടിക്കൊന്ന കേസിൽ യുവാവിന് വധശിക്ഷ. കുടക് ജില്ലയിലെ പൊന്നംപേട്ടയിലാണ് സംഭവം. വയനാട് തലപ്പുഴ അത്തിമല കോളനിയിലെ ഗിരീഷിനാണ് വിരാജപേട്ട ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എസ് നടരാജ് ശിക്ഷ വിധിച്ചത്. കൊലപാതകം നടന്ന എട്ടര മാസത്തിനകം അതിവേഗം വിചാരണ പൂർത്തിയാക്കി വിധി പ്രസ്താവിച്ചു. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയേഴ് വൈകിട്ടാണ് കൂട്ടക്കൊല അരങ്ങേറിയത്. നാഗിയുടെ അമ്മ ജയയുടെ മാതാപിതാക്കളായ കരിയ, ഗൗരി എന്നിവരെയാണ് ഗിരീഷ് കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ട നാഗിയുടെ രണ്ടാമത്തെ ഭർത്താവായ ഗിരീഷ് ഒരു വർഷത്തോളമായി അവർക്കൊപ്പം താമസിച്ചു വരികയായിരുന്നു. ബൈക്കുകൾ കൂട്ടിയിടിച്ച് റോഡിലേക്ക് തെറിച്ചു വീണ യുവാവ് ബസ് കയറി മരിച്ചു. കട്ടപ്പന സ്വരാജ് പെരിയോൺ കവലയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് റോഡിലേക്ക് തെറിച്ചു വീണ യുവാവ് ബസ് കയറി മരിച്ചു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. കോഴിമല കണ്ടത്തിൽ ജിൻസൺ ദാസാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ ജെയ്സൺ ദാസ്, ഏലപ്പാറ സ്വദേശികളായ സിഖിൽ, ഏലപ്പാറ പുത്തൻപുരയ്ക്കൽ വിഷ്ണുപ്രിയ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ സ്വരാജ് പെരിയോൻ കവലയിൽ വെള്ളിയാഴ്ച രാത്രി ഒൻപതോടെയാണ് അപകടം. ബസിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ജിൻസണും സഹോദരനും സഞ്ചരിച്ച ബൈക്ക് എതിരെ വന്ന ബൈക്കിൽ കൂട്ടിയിടിക്കുകയായിരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. ഈ ജില്ലയിൽ ആഹ്ലാദ പ്രകടനങ്ങൾക്ക് നിയന്ത്രണം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിധി വരാനിരിക്കെ കോഴിക്കോട് റൂറൽ ആഹ്ലാദ പ്രകടനങ്ങൾക്ക് നിയന്ത്രണം. സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് നിയന്ത്രണം. പലയിടങ്ങളിലും സംഘർഷ സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജയാഹ്ലാദ പ്രകടനങ്ങൾക്ക് അനുമതി നിർബന്ധമാക്കി. പ്രകടനങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾക്കൊപ്പം മാത്രമേ പാടുള്ളൂ. നാസിക് ഡോൾ അടക്കമുള്ള ശബ്ദ സംവിധാനങ്ങൾക്കും വിലക്കുണ്ട്. ബൈക്കുകളിൽ അഭ്യാസ പ്രകടനങ്ങൾ അരുതെന്നും നിർദ്ദേശമുണ്ട്. നാളെ രാവിലെ എട്ട് മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. ജില്ലയിൽ ഇരുപത് കേന്ദ്രങ്ങളിലായാണ് വോട്ടെണ്ണൽ നടക്കുക.